ഹായ്.
ഹായ്.
അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മ എവിടെയാണ് പോകുന്നത്?
ബുക്ക് വാങ്ങിക്കാൻ.
അപ്പോൾ നിങ്ങൾ ഹായ് കൊടുത്തേ എല്ലാവർക്കും. ചേട്ടോ, ഒരു ഹായ് കൊടുക്ക് ചേട്ടോ.
ഹായ്.
അപ്പൊ എവിടേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര?
ബുക്ക്.
ആ, അപ്പൊ പുതിയ ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളെല്ലാവരും സ്കൂളിൽ പോകുന്നതാണ് കേട്ടോ. ഇപ്പൊ ഒരു പുസ്തകം ബുക്ക് ഇന്ന് കിട്ടും. അപ്പൊ അങ്ങനെ ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോകുന്നു.
സ്കൂൾ തുറക്കാനായില്ലേ? മെയ്യായില്ലേ?
പിന്നെ ഇനിയിപ്പോ സ്കൂളിലെല്ലാം പോണ്ടേ?
മെയ് എത്ര ഇന്ന്?
കുഞ്ഞാവേ, ഇനി എത്രയല്ലേ കുഞ്ഞാവേ?
ഏ?
കുഞ്ഞാവേ ഇനി എത്രാം ക്ലാസ്സില്?
രണ്ട്.
രണ്ടിലേക്ക് എത്തിയല്ലേ? വലിയ പെണ്ണായി കുഞ്ഞാവ.
ഇന്നെത്ര? ഇന്നെത്ര?
രണ്ടാം ക്ലാസ്സിലേക്ക് എത്തി.
12. മെയ് 12. ഏട്ടൻ ആറാം ക്ലാസ്സിലെത്തി.
ആ, ഏട്ടൻ വലിയ ചെക്കനായി, ആറാം ക്ലാസ്സിലേക്കായി. അപ്പൊ ഇനി ബുക്കെല്ലാം കിട്ടിക്കഴിഞ്ഞാല് എന്ത് ചെയ്യണേ ഇനി?
വൈൻഡ് ഇടണം.
ഏ?
വൈൻഡ് ഇടണം.
ആ, ബുക്കിൽ വൈൻഡിടണം അല്ലേ?
വൈൻഡ് ഇടുന്ന തന്നെ തരും.
ബുക്കെല്ലാം ഒന്ന് ഇങ്ങനെ വായിച്ചു നോക്കണം അല്ലേ?
അന്റെ എത്ര പൈസ ഉണ്ടെന്നറിയോ?
എത്ര പൈസയുണ്ട്?
എത്ര?
ആ,
2350.
2350 അല്ലേ?
ആ.
അതല്ലേ? ഏത് പൈസ? എങ്ങനെ കിട്ടിയത് നിനക്ക് പൈസ?
സ്കൂളിൽ കിട്ടി.
സ്കൂളിൽ നിന്ന് കിട്ടിയതാ? ആ, സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്ന് അങ്ങനെ കിട്ടി.
എന്തെല്ലാം ഈ കളറിങ്, പിന്നെ
കളറിങ്ങിനും
പിന്നെ ടാലന്റ് സെർച്ച്, അതിനെല്ലാം കിട്ടി.
ആ ആ, അങ്ങനെ കിട്ടിയതല്ലേ?
ഈ പ്രാവശ്യത്തെ കളറിങ്ങിന് കിട്ടൂല.
അതെന്തേ? പ്രാവശ്യം കളറിങ്ങിന് കുഞ്ഞാൾക്ക് പ്രൈസ് ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അതില്ലേ, UKGക്കും LKGക്കും മാത്രമേ ഇല്ലൂ.
എന്തെന്ന്?
Cash prize.
അതെയാ? അങ്ങനെ അല്ല, അങ്ങനെ.
അനക്ക് ഒന്നാം ക്ലാസ് തൊട്ടിനി.
കിട്ടിട്ട് മീൻസ് കളറിങ് കോമ്പറ്റീഷൻ.
ആ.
അനക്ക് കളറിങ് കോമ്പറ്റീഷന് ഒന്നാം ക്ലാസ്.
കണ്ണനെ കാണുന്നില്ലല്ലോ കണ്ണ.
പുതിയ ബുക്ക്.
അപ്പൊ പുതിയ ബുക്ക് കിട്ടുന്ന എക്സൈറ്റ്മെന്റിലല്ലേ അല്ലേ കണ്ണാ? ഉം. ആദ്യം ഒരു എക്സൈറ്റ്മെന്റിൽ ഉണ്ടാവും, പിന്നെ മടിയാവും അല്ലേ പഠിക്കാൻ? അല്ലേ അണ്ണാ? ഉം. കുഞ്ഞാവുക്കോ?
നമുക്ക് എന്തായാലും ഉണ്ടാവും.
ഉം. പുതിയ ബുക്ക് കിട്ടുമ്പോ സന്തോഷമുണ്ടാ? ഏ കുഞ്ഞാവേ, എന്ത് സന്തോഷം!
ഇപ്പുറം.
നമുക്കെല്ലാണെങ്കിൽ പണ്ടെല്ലാം പുതിയ ബുക്കെല്ലാം കിട്ടുമ്പോ ഭയങ്കര സന്തോഷമാണ് അല്ലേ? അമ്മ അങ്ങനെ പുതിയ ബുക്ക് കിട്ടലും വൈൻഡിടലും ഒന്നും പറയണ്ട, ഭയങ്കര സന്തോഷമായിരിക്കും. നെയിം സ്ലിപ്പ് വാങ്ങലും പേരെഴുതലും.
ഞാൻ പറയണ്ട.
രണ്ടാൾക്ക് മൊബൈൽ നോക്കുന്ന ഭ്രാന്തുണ്ട്. ഏത് ടീച്ചറോട് പറയണ്ടേ?
പറയണ്ട.
ആരോടും പറയണ്ട.
ആ, അപ്പം അത് ഉൾക്കൊണ്ട് കൊണ്ട് നിങ്ങൾ പഠിച്ചാൽ മതി.
ഈ ടീച്ചർ ഷോർട്സ് വരെ നോക്കാൻ.
ചിത്രം.
ചിത്രം വരക്കാൻ അങ്ങനെ നല്ല കാര്യത്തിനും എല്ലാം ഉപയോഗിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള കാര്യത്തിനെല്ലാം മൊബൈൽ ഉപയോഗിക്കാം.
ചിത്രം വരക്കാൻ.
കൂടുതൽ സമയം ഉപയോഗിച്ചൂടാ.
ചിത്രം വരക്കാൻ.
സ്കൂളുകാരെ തന്നെ ചിത്രം വരക്കാൻ.
ആ, അതെല്ലാം നോക്കാം. അതെല്ലാം അല്ല മോളെ, ചെരുപ്പ് അങ്ങനെ കിട്ടുമോ? നമ്മിപ്പോ ഒരു സൈസ് മനുഷ്യനെ.
അനക്ക് 100-ന് 50-ന് ഫസ്റ്റ് കിട്ടുന്നുണ്ട്.
സാരമില്ല, നമുക്ക് ഇപ്രാവശ്യം വാങ്ങാലോ. ഇപ്രാവശ്യം സ്പോർട്സ് അല്ലേ? ഇനിയിപ്പോ സ്കൂൾ തുറന്നിട്ടാകുമ്പോ ഉണ്ടാവുമല്ലോ ഇപ്രാവശ്യത്തത്. അതിന് വാങ്ങിയാ മതി.
അതിന് നല്ല പുതിയ ഷൂ മതിയോ?
ആ, അതിൽ കംഫർട്ട് നല്ല ടൈറ്റ് ആയിട്ടില്ലേ, പിന്നെ കറക്റ്റ് അളവില്ല.
സ്പോർട്സ് ഷൂ മതി.
ആ, അതിട്ടിട്ട് പോയാൽ മതി. അതെന്തായത്, ഷൂ ഊരിപ്പോയതാ?
എന്ത്
ഉം? ഷൂ ഊരിപ്പോയതാ വാവേ?
ആ, രണ്ട് ഷൂ ഊരി.
സാരമില്ല കേട്ടാ.
രണ്ട് ഷോ ഇരിപ്പിനാ.
രണ്ടും ഊരിപ്പോയിന മോളെ, സാരമില്ല കേട്ടാ, പാവം.
നമുക്ക് ആ കല്ലുണ്ട്, അങ്ങനെ നിറച്ചിട്ട് ഞാൻ ഇട്ടത്.
ഓ. ആ, നമുക്ക് ഇപ്രാവശ്യം വാങ്ങാം എന്നാലേ കേട്ടാ. ഇപ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് മേടിച്ചോ ബാബ.
എന്ത് ചിഹ്നമൊക്കെയെന്ന് ഇങ്ങനെ.
അത് മോറിസ് ഗാരേജസ് വണ്ടി.
മഹീന്ദ്രൻ്റെ MG.
Morris garages. Morris garages.
ആ ആ, ആ.
പുസ്തകം.
കണ്ണാ, അങ്ങനെ ബുക്കും വാങ്ങിയിട്ട് മടങ്ങുന്നതാണ് കേട്ടോ നമ്മളെ. എല്ലാവരുടെ കയ്യിലുണ്ട് ബുക്ക്. ആ, ഓ, അങ്ങനെ ബുക്കെല്ലാം വാങ്ങി ഗീസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Bye.